മലയാള സിനിമാ ചരിത്രം നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസനെ മാറ്റി നിർത്തി പറയാനാവില്ല. മലയാളികൾക്ക് മറക്കാനാവാത്ത നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ നൽകിയിട്ടുള്ള താരമാണ് ശ്രീനിവാസൻ. തന്റേതായ ശൈലിയിൽ ആക്ഷേപഹാസ്യം അവതരിപ്പിച്ചുകൊണ്ടാണ് ശ്രീനിവാസൻ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയത്. കുടുംബ ബന്ധവും സാമൂഹ്യ വിഷയങ്ങളും സാധാരണക്കാരോട് ചേർന്ന് നിന്ന് പറഞ്ഞതായിരുന്നു ശ്രീനിവാസന്റെ തിരക്കഥകൾ. വടക്കുനോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ സിനിമകളാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. എന്നാൽ അസുഖം ബാധിച്ചതിനെ തുടർന്ന് കുറച്ചുകാലമായി ശ്രീനിവാസൻ സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ആരോഗ്യസ്ഥിതി വളരെ മോശമായതിനെ തുടർന്ന് ശ്രീനിവാസൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് ശ്രീനിവാസനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ വെച്ച് അസുഖം കൂടുതലായതിനെ തുടർന്ന് അദ്ദേഹത്തെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടെ ശ്രീനിവാസൻ മരിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ അനുശോചന പോസ്റ്റുകൾ പ്രചരിച്ചു. പിന്നീട് അസുഖം ഭേദമായ ശേഷം ഈ വാർത്തയെക്കുറിച്ച് ശ്രീനിവാസനോട് ചോദിച്ചപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞ മറുപടി വളരെ രസകരമാണ്. ആളുകൾ ആദരവോടെ തരുന്നതല്ലേ, ഒന്നും പാഴാക്കണ്ട, കിട്ടുന്നതൊക്കെ തന്നേക്ക്. ഒരു ചിരിയോടെ ഇങ്ങനെയായിരുന്നു ശ്രീനിവാസന്റെ മറുപടി. ഈ വാർത്ത വന്നതിനെപ്പറ്റി ശ്രീനിവാസന്റെ മകൻ നടനും സംവിധായകനും ഗായകനുമായ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ മറുപടിയും വളരെ രസകരമായിരുന്നു. അച്ഛൻ ICUവിൽ കിടന്ന സമയത്ത് പോലും സിനിമയെക്കുറിച്ചാണ് സംസാരിച്ചത് എന്ന് വിനീത് മറുപടിയായി പറഞ്ഞു. എന്നാൽ സോഷ്യൽ മീഡിയകളിൽ ശ്രീനിവാസന് ആദരാഞ്ജലികൾ എന്ന വാർത്ത നിറഞ്ഞു നിൽക്കുമ്പോഴും വിനീത് താൻ സംവിധാനം ചെയ്ത സിനിമയായ ജേക്കബിന്റെ സ്വർഗരാജ്യം 6-ാം വർഷം പിന്നിട്ട സന്തോഷ വാർത്തയുടെ പോസ്റ്റാണ് ഷെയർ ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.